അമ്മേ, ആരിത്? ധാവണിയിൽ പിടിച്ചതുകൊണ്ട് പിൻ ചെയ്ത് പിന്നടക്കം പൊട്ടിപ്പോയി. കൂർത്ത പിന്നിന്റെ അഗ്രം തട്ടി അവളുടെ ചുമരിൽ ചെറുതായി ഒന്ന് പോറലേറ്റു. ചുമരിൽ പിടിച്ചു മുഖം ചുളിച്ചുകൊണ്ട് അവൾ ചാക്കിന് മുകളിൽ തന്നെ ഇരുന്നു. അപ്പോഴേക്കും പുറത്തു നിന്നിരുന്ന ആളകത്തേക്ക് കയറിയിരുന്നു. കാലുകൊണ്ട് ഉന്തി വാതിലടച്ചു. അമർത്തി തിരുമുന്നതിനിടെ അവൾ വാതിലടയുന്ന ശബ്ദം കേട്ട് തലയുയർത്തി. അരണ്ട വെളിച്ചത്തിൽ ആറടി പൊക്കത്തിലുള്ള ആണൊരുത്തനെ കണ്ടതും അവളെ ഉള്ളിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. ദേവി, പണി പാളി, രാക്ഷസനെത്തി മക്കളെ, എന്റെ ഗതി ഇനി എന്താവും? മോനെ ആരവേ, നീ ദേവിടാണ്. സൂര്യ നമ്പൂതിരിയുടെ മുറിയിൽ നിന്നിറങ്ങുമ്പോഴാണ് ചാടിത്തുള്ളി വരുന്ന ഗൗരിയെ ദേവ് കണ്ടത്. എന്നാ പിന്നെ ഒന്ന് കണ്ടുവരാന്ന് അവനും കരുതി. അതിനിതേ ഒരു വഴിയേ കണ്ടുള്ളൂ. കയറി അറ്റാക്ക് ചെയ്ത് കണ്ണിലേക്ക് നോക്കി പീഡിപ്പിക്കുക. അയ്യോ പേടിപ്പിക്കുക. പേടിയുണ്ട് എന്ന് ദേവിന് തോന്നാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവളുടെ ബുദ്ധി പെട്ടെന്ന് വർക്ക് ചെയ്തു. പേടിച്ചു മുള്ളിയാലും വേണ്ടില്ല, വായ കൊണ്ടുള്ള അറ്റാക്ക് നടക്കട്ടെ. മനസ്സ് മന്ത്രിച്ചതും ഗൗരി നിവർന്നു ഒന്ന് ഉഷാറായി. യുദ്ധം തുടങ്ങണ്ടേ? ഓ മാഷായിരുന്നു, ഞാൻ വിചാരിച്ച വല്ല ഗന്ധർവനാണോ എന്ന്. ഓ മാഷായിരുന്നു, ഞാൻ വിചാരിച്ച വല്ല ഗന്ധർവനാണോ എന്ന്. അവൾ ചിരിച്ചുകൊണ്ട് മൊഴിഞ്ഞു. എന്താ പെണ്ണെ നിന്റെ ഉദ്ദേശം? അവൾക്ക് നേരെ നിന്ന് മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ദേവ് ചോദിച്ചു. വളക്കാൻ തന്നെ തീരുമാനം. സാധിക്കുമോ നിനക്ക്? കാണാ മാഷെ, ഒന്ന് അടങ്ങ്, ഇപ്പൊ കാണിച്ചു തരാന്നേ. ദേവിന്റെ ചോദ്യം കേട്ട് ആദ്യമൊന്ന് ഗൗരി അമ്പരന്നു. എന്റെ പൊന്നാര ദേവി, ഈ കോന്തൻ എന്താ ചോദിക്കുന്നു? എന്നാലും അവളത് പുറത്ത് കാണിച്ചില്ല. ധൈര്യം കൈവിടാതെ അവനെ ഒന്ന് ഒഴിഞ്ഞു നോക്കി. അതിനുള്ള ശേഷിയൊക്കെ തനിക്കുണ്ടടോ? ചിരിച്ചുകൊണ്ടാണ് ചോദിച്ചെങ്കിലും ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു. എന്റെ മോൾക്ക് ദേവിന്റെ കയ്യൊക്കെ കാണണോ? മീശയും പിരിച്ച് കണ്ണുറുക്കി അവൻ മറുപടി പറഞ്ഞതും ഗൗരിയുടെ അവശേഷിച്ച കിളിയും കുടുക്കയും കൊണ്ട് പാറിപ്പോയി. ജാങ്കോ, നീ മുഴുവനും പെട്ടു. എന്റെ അമ്മ ഇന്നിവിടെ പൂരപ്പുറം പോവും. അറിയാണ്ട് രണ്ടിറ്റ് ഉമിനീരിറക്കി ഗൗരി ചുറ്റും നോക്കി. ഇനി ആയുധം കുറച്ചരിച്ചാക്കും കപ്പക്കേങ്ങും മുഴുത്ത മത്തങ്ങയും മാത്രമേ അവിടെയുള്ളൂ. അവയാണെങ്കിൽ അവളെ കണ്ട ഭാവം പോലും നടിക്കുന്നുമില്ലതാനും. ഗൗരിയുടെ കരിനീല കണ്ണുകളെ തന്റെ ഗാന്ധിക നയങ്ങളിലേക്ക് വലിച്ചടിപ്പിച്ചുകൊണ്ട് അവൻ അവൾക്ക് നേരെ നടന്നു. ഗൗരിയുടെ മുഖത്ത് പന്തം കണ്ട പെരിച്ചായി ഭാവം. ഇവിടുന്ന് ഇപ്പൊ എണീറ്റില്ലെങ്കിൽ എന്റെ ജീവൻ ബാക്കിയുണ്ടാവില്ല. പൊന്നാര കുട്ടികളെ, ഈ ജന്തു പ്രേമം തലയ്ക്ക് പിടിച്ച് റൊമാൻസ് കളിക്കാൻ വരുമെന്നല്ല, നിങ്ങളിപ്പോ ഇവിടെ ഒരു റൊമാൻസ് പ്രതീക്ഷിച്ചിരിക്കല്ലേ? ഇവൻ എന്നെ കടിച്ച് കീറാനാണ് മന്ദം മന്ദം നടന്നു വരുന്നത്. നീളമുള്ളൊരു കപ്പക്കേങ്ങെടുത്തു. ഈ കേങ് കൊണ്ട് തലമണ്ട അടിച്ചു പൊട്ടിച്ചാലോ? ഗൗരിയോട് അവന്റെ മോങ്ങാത്തൊലി കളി. അവളുടെ കണ്ണിലേക്ക് തന്നെ ഉറ്റി നോക്കിക്കൊണ്ട് അവൻ അവിടെ അടുത്ത് വന്നിരുന്നു. ഒരു ചാണ അകലെയുള്ള അവളുടെ മുഖത്തേക്ക് കണ്ണിമ വെട്ടാതെ അവൻ നോക്കി നിന്നു.
തന്നെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന ദേവിനെ കണ്ട് ഗൗരിക്കൊരു വല്ലായ്മ. ഇവനെന്താ ഇങ്ങനെ നോക്കുന്നത്? ആദ്യമായിട്ട് കാണും പോലെ. ഇനി കണ്ണിലേക്ക് നോക്കി പേടിപ്പിക്കാനാണോ? ദേവിന്റെ കണ്ണുകൾ അവളുടെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുക്കുകയായിരുന്നു. കരിനീല കണ്ണുകൾക്ക് വല്ലാത്തൊരു ആകർഷണം. വിടർന്ന അധരങ്ങളിൽ പറ്റിപ്പിടിച്ചിരുന്ന ചെറു ഉമിനീർ കണങ്ങൾ അതിവേഗം ഉയർന്നു താഴുന്ന മാറിടവും കണ്ടതോടെ ദേവിന്റെ ഹൃദയം പ്രകമ്പനം കൊണ്ടു. പൊടുന്നനെ നോട്ടം തെറ്റിച്ചു കൊണ്ടവൻ ചുമലിൽ പിടിച്ചിരുന്ന അവളുടെ കൈയെടുത്തു മാറ്റി. ചെറുതായ ഷോൾഡറിൽ പോറലേറ്റിട്ടുണ്ട്. വെളുത്ത കഴുത്തിൽ ചുവന്ന നിറം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. എങ്ങോട്ടൊന്നുമില്ലാതെ അവന്റെ കണ്ണുകൾ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. പിൻകഴുത്തിലെ കുഞ്ഞു രോമങ്ങൾ കണ്ട് അവനിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വികാരം പുതുനാമ്പെടുത്ത് തുടങ്ങുന്നത് അവൻ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. മുറിവിന്റെ നേരെ അവൻ മുഖം കുനിഞ്ഞതും ഗൗരിയുടെ ഹൃദയം ഉച്ചത്തിൽ പെരുമ്പറ കൊട്ടി. നോട്ടം അത്ര പന്തിയിലെന്ന് കണ്ടതും അവൾ പൊടുന്നനെ അവിടെ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഡാഡാ, എന്താ നീ നോക്കി ഗർഭം ഉണ്ടാക്കാണോ? എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ല. ഒരു സുന്ദരിയായ പെണ്ണിനെ മുറിയിൽ ഒറ്റയ്ക്ക് കിട്ടിയ നീ ഇങ്ങനെയാണ് ചെയ്യാറ്? എഴുന്നേൽക്കടോ. അവനെ ദേഷ്യം പിടിപ്പിക്കാനായി വായിൽ വന്നത് മുഴുവൻ വിളിച്ചു കൂവിയത്. എങ്കിലും ദേവ് അതൊന്നും കേട്ടില്ല. അവന്റെ മനസ്സും ശരീരവും മറ്റെന്തിനോ വേണ്ടി തയ്യാറാവുകയായിരുന്നു. ഒടുവിൽ അവന്റെ വയറിൽ പിടിച്ച് തള്ളേണ്ടി വന്നു അവനിൽ നിന്ന് രക്ഷപ്പെടാൻ. അപ്പോഴും അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്തേക്ക് തന്നെയായിരുന്നു. എണീച്ചു പോടൂ ഈ നമ്പിച്ചി. അവന്റെ ഒരു നോട്ടശൃംഗാരം. ഈ ഗൗരിയെ വളക്കാൻ പറ്റുമെന്ന് നീ സ്വപ്നത്തിൽ പോലും കരുതണ്ട നീ. മുഖം കൂട്ടിക്കൊണ്ട് അവൾ ഇരുന്നിടത്ത് നിന്ന് എണീറ്റു. അറ്റം വളഞ്ഞുപോയ പിന്നെ ശരിയാക്കവേ അവൾ ദേവിനെ ഒന്നിടങ്ങണിട്ട് നോക്കി. തനിക്ക് മുന്നിൽ നിൽക്കുന്ന മധുരക്കരിമ്പിനെ കണ്ട് അടങ്ങാത്ത ആവശ്യത്തോടെ ദേവ് നോക്കി നിൽക്കുകയാണ്. ഇവിടെ നിന്നും രക്ഷപ്പെട്ടില്ലെങ്കിൽ പണി പാളും. ദേവിന്റെ നോട്ടം അത്ര പന്തിയല്ല. വീണ്ടും വീണ്ടും അവൻ നോട്ടം കൊണ്ട് അവളിലേക്ക് ആഴ്ന്നിറങ്ങിയതും അവൾക്ക് കലി കേറി. പിന്നെ കുത്തിക്കഴിഞ്ഞ ധാവണി തുമ്പ് എളിയിൽ തിരുകിക്കൊണ്ടവൾ അവന്റെ മുന്നിലേക്ക് കൈയും കെട്ടി നിന്നു. ഹലോ. അവന് നേരെ വിരൽ ഞൊടിച്ച് കലിപ്പിൽ നിന്നെങ്കിലും അവൻ അവളിൽ നിന്ന് നോട്ടം മാറ്റിയില്ല. ഇതോടെ അവൾ വീരഭദ്രകാളിയായി. ഇവനൊന്ന് കൊടുത്താലോ, എന്നാലേ വിളിവ് വരൂ. പിന്നൊന്നും നോക്കിയില്ല. നല്ല മൂത്ത കപ്പരുണം കയ്യിലെടുത്ത് അവന് നേരെ നിന്നു. നോക്കി ദഹിപ്പിക്കാൻ വന്നവൻ ദേ നോക്കി വെള്ളമിറക്കുന്നു. കൊടുക്കണ്ടേ അവനെ ചെള്ളക്കിട്ടൊന്ന്.
தமிழ் படங்களை இங்க மரல் வச்சுக்கிட்டு மீசை முறுக்கிக்கிட்டு லுங்கி கட்டிக்கிட்டு நம்பியாரு ஏ கபாலி அப்படின்னு சொன்ன உடனே குனிஞ்சி சொல்லுங்க எஜுமா அப்படி வந்து நிப்பானே, அந்த மாதிரி கபாலி நினைச்சியாடா? கபாலிடா.
നല്ല അടിപൊളി ഡയലോഗുമായി നമ്മളെ കുട്ടിത്തേവാങ്ക കലവറ നോട്ടമിട്ട് വരാണ്. ഒപ്പം മീനാക്ഷിയും. രാത്രിക്കുള്ള ആഹാരത്തിനും അരിയെടുക്കാൻ വന്നതാണ് രണ്ടു പേരും. വാതിൽ വന്ന് ഉന്തി തുറന്നതേ ചെക്കനെ ഓർമ്മയുള്ളൂ. ഒരു ഓട്ടമായിരുന്നു പിന്നോട്ട്. അമ്മേ ഓടിക്കോ, അവിടെ യുദ്ധം നടക്കാണ്. കുഞ്ഞിട്ട വന്ന വഴിയെ തിരിച്ചോടി. മീനാക്ഷി അരിയെടുക്കാൻ കൊണ്ടുവന്ന ചെമ്പട്ടി താഴെയിട്ടു. താടയ്ക്ക് കൈയും കൊടുത്തു നിന്നു. ഇതിപ്പോ എന്താ കഥ? ഇവർ കലാപുണ്ടാക്കി ഇവിടെയും എത്തിയോ? കൈ നല്ല മുഴുത്ത മരച്ചീനി. ദേവാണെങ്കിൽ മുന്നിൽ മല പോലെ നിൽക്കുന്നു. ഇതിപ്പോ വാങ്ങി വെച്ചില്ലെങ്കിൽ പണി ഒരു സാധനം ഇവിടെ ബാക്കി ഉണ്ടാവില്ല. മക്കളെ അതൊന്ന് പരുത്തി വൃത്തി ആക്കല്ലേ, വേണമെന്ന് വെച്ചാ പുറത്തു പോയി യുദ്ധം നടത്തിക്കോ. അതൊക്കെ വീണ്ടും പെറുക്കിക്കൂട്ടുന്ന ആലോചിച്ച് അവർ അവരോട് പറഞ്ഞു. വാതിൽ തുറന്ന് മുന്നിൽ നിൽക്കുന്ന മീനാക്ഷി അടുത്തേക്കാണ് ഗൗരി കപ്പ ഒരിടത്തേക്ക് എറിഞ്ഞ് അന്തസ്സായി ഇറങ്ങിപ്പോന്നു.
ചെറുപുഞ്ചിരിയോട് ദേവും. അമ്മയുടെ ശബ്ദം കേൾക്കാതിരുന്നപ്പോൾ കുഞ്ഞിട്ടൻ പോയ വഴിയെ തന്നെ തിരിച്ചു വന്ന് നോക്കുമ്പോൾ കണ്ടത് ഇളിച്ചുകൊണ്ട് വരുന്ന ഗൗരിയാണ്. പിന്നാലെ വായ നോക്കിക്കൊണ്ട് കണ്ണേട്ടനും. ഏട്ടൻ വീണു പോയി മക്കളെ. ദേവ് അവനെ കണ്ടൊന്ന് കണ്ണുറുക്കി എന്നിട്ട് പറഞ്ഞു, ഏച്ചിക്ക് ഏട്ടനെ കാണാനായിട്ട് വയറുവേദനയാണത്രേ. അപ്പോ ഒറ്റയ്ക്ക് കാണാന്ന് വിചാരിച്ചെന്ന് ചേച്ചി എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അല്ലടി. ഒന്ന് ചിരിച്ചുകൊണ്ട് അവൻ കാലുകൊണ്ട് നിലത്ത് കളം വരച്ചപ്പോ ഗൗരി ശരിക്കും അമ്പരന്ന് പോയി. ദേവി, ഈ ചെക്കൻ ഇത്ര നാണമോ? ഞാൻ എപ്പോ അങ്ങനെയൊക്കെ ചെയ്തു? അവൾ വായും പൊളിച്ച് സത്യം പറയാനാവാതെ നിന്നു. അപ്പം മരച്ചിനി പിടിച്ചു ഏച്ചി നിന്നതോ? സംശയം ചോദിക്കാൻ കുഞ്ഞുട്ടൻ തന്നെ ബെസ്റ്റ്. അതൊരു സ്നേഹ സമ്മാനമായി. മൂർഷാവിൽ ഒരു ശുംഭനം കൊടുത്ത ഷോക്കിൽ പിടിച്ചതാടോ. സംശയം ചോദിച്ച് മൂട് കളയല്ലേ കുഞ്ഞുട്ട. അതോടെ കേട്ടപ്പോ ഗൗരിക്ക് വയറ് നിറഞ്ഞു. കരിത്തരിപ്പിൽ കയറി അവൾ അവനെ നോക്കി പല്ല് നിരിച്ചെങ്കിലും അവൻ ചിരിച്ചു തള്ളി. നിക്കവറാച്ച, നിനക്കുള്ള പണി ഞാൻ വേറെ തരാടാ. ഓൻ്റെ ഒരു ശുംഭൻ. രാത്രി പൂജയ്ക്ക് ഗൗരി ഒറ്റയ്ക്കാണ് പോയത്. ആരവിന് പഠിക്കാനുള്ളത് കൊണ്ട് അവൾ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞു അവനോട്. ദേവിനെയും അവിടെയൊന്നും കണ്ടില്ല. അമ്മയോട് ഈ കാര്യം പറയരുതെന്ന് മീനാക്ഷിയോട് ഗൗരി പ്രത്യേകം പറഞ്ഞിരുന്നു. ദേവ് അവളെ മനഃപൂർവ്വം കുടുക്കിയതാണെന്ന് അവളുടെ മുഖത്തു നിന്നും അവർ ഊഹിച്ചെടുത്തു. പിറ്റേന്ന് രാവിലെ എണീച്ച് നോക്കുമ്പോഴാണ് മുന്നിൽ രാജകീയമായ ഭാവത്തിൽ നിൽക്കുന്ന ദേവിന്റെ ബുള്ളറ്റ് അവളുടെ കണ്ണിൽ പെടുന്നത്. അമ്പട ചിഞ്ചിണ്ടാക്കടാ, ആ മരംകൊണ്ടന്റെ പാട്ട വണ്ടിയല്ലത്. ഇന്ന് അവനിട്ടൊരു പണി കൊടുക്കണം എന്ന് ചിന്തിച്ചതേ ഉള്ളൂ. ഇവൻ എന്തേലും ചെയ്താൽ അവന് നോവുന്നുണ്ടാവും. അതുകൊണ്ട് ഇവനിട്ട് തന്നെ പണിയിരിക്കട്ടെ. ടയറിലെ കാറ്റ് അയച്ചു വിട്ടാലോ? ഹേയ്, അത് ഔട്ട് ഓഫ് ഫാഷനാണ്. മാത്രമല്ല ഞാനാണ് പരിപാടി എടുത്തതെന്ന് അവനും വേഗം മനസ്സിലാവും. എണ്ണ ഊറ്റിയാലോ? അത് നല്ല വഴിയാണ്. പക്ഷെ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കൂല. ആ ആരവ് എവിടെയാണാവോ? അവനെ പിടിച്ച സംഗതി നടക്കും. എവിടെ പോയി തപ്പു ആ കോമരത്തിനെ? മുന്നോട്ട് വെച്ച കാല് പിറകിലേക്ക് വലിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് നടന്നു. മുറിയിൽ തിരിഞ്ഞിട്ടൊന്നും ആരവിനെ കണ്ടില്ല. വീടിന്റെ മുക്കുമൂല അരിച്ചു പെറുക്കി കോലായിൽ വൈക്ലഭ്യത്തോടെ നടക്കുമ്പോഴാണ് കേശവേട്ടൻ പറഞ്ഞത് അവൻ ക്ലാസ്സിന് പോയിന്ന്. നിരാശയോടെ വീണ്ടും വണ്ടിക്കടുത്തേക്ക് എത്തിയപ്പോഴാണ് അവളെ തലയിൽ മറ്റൊരു ബൾബ് കത്തിയത്. ചുറ്റും കണ്ണോടിച്ച് നോക്കുമ്പോൾ ആരെയും പുറത്ത് കാണുന്നില്ല. നഖം കടിച്ചുകൊണ്ട് അവൾ ബൈക്കിനെ നോക്കി ഒരു കള്ളച്ചിരി. നിന്റെ ലക്കട വണ്ടി ഞാൻ ആക്രിക്കടക്കാരൻ തൂക്കി വിൽക്കുണ്ടാ. എന്നെ നാണം കെടുത്തിയില്ല നീ. അക്കരക്കാവിലേക്ക് പോവേണ്ട അത്യാവശ്യമുള്ളതുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന ദേവിനെ തട്ടിയുണർത്തി അത്രയിടം വരെ പോവാൻ ഒരുങ്ങാണ് ഉണ്ണി. ഉണ്ണിയുടെ അമ്മയുടെ കുടുംബ വീട് അവിടെയാണ്. വളരെ അത്യാവശ്യക്കാരമായതുകൊണ്ടാണ് ദേവിൻ്റെ ബൈക്കിൽ പോവാൻ പ്ലാനിട്ടത്. രണ്ടുപേരും വേഗം റെഡിയായി താഴേക്കിറങ്ങി. ഊണ് കഴിഞ്ഞിരിക്കുമ്പോഴാണ് അമ്മ പറയുന്നത് തിരിച്ച് കയ്പമംഗലത്തേക്ക് പോകുന്ന കാര്യം. പോവാ അമ്മേ, ക്ലാസ്സൊക്കെ പോയിക്കൊണ്ട് നിൽക്കല്ലേ. ഉണ്ണിയേട്ടനോട് ചോദിച്ചിട്ട് പോവാം. എന്തായാലും ദേവ് ഇവിടെ എത്തി, പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് വല്ല കാര്യമൊന്നുമില്ലല്ലോ. അമ്മ അച്ചമ്മയോട് പറഞ്ഞിരിക്കാണ്. ഏട്ടൻ അറിഞ്ഞാൽ പോവാൻ സമ്മതിക്കില്ല. പൂജയുടെ കാര്യം ഇവരോട് പറഞ്ഞില്ലല്ലോ. ഗൗരി ചിന്തയിലാണ്ടിരുന്നു. എന്താ ചെയ്യാ? ഏട്ടനെ കണ്ടിരുന്നിൽ വഴി കണ്ടുപിടിച്ചേനെ. ചിന്താവിഷ്ടയായ സീതയായിരിക്കുമ്പോഴാണ് പുറത്തുനിന്ന് ഒരു ശബ്ദം കേൾക്കുന്നത്. അച്ഛൻ തിരുമയുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് എല്ലാവരും പുറത്തിറങ്ങി. ബുള്ളറ്റിലേക്ക് നോക്കി തലയ്ക്ക് കൈ കൊടുത്ത് നിൽക്കുന്ന ദേവിനെ കണ്ടതും ഗൗരി ഊറി ചിരിച്ചു.